Rekha ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ രേഖ എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ഡയറക്ടർ കരുണാകരൻ ജിതേഷ് സാറിനോടാണ്. ഒപ്പം thank you Asianet. കഴിഞ്ഞ 3 വർഷമായി രേഖയായി GeethaGovindam സീരിയലിൽ വന്നിട്ട് ഇന്ന് ഇപ്പോൾ രേഖയുടെ അവസാനത്തെ ഷോട്ട് വെച്ചപ്പോൾ കരഞ്ഞുപോയി. നല്ലൊരു ഫാമിലി, നല്ല സൗഹൃദങ്ങൾ, എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും. രേഖയെ സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. മണിക്കൂറുകൾക്ക് മുമ്പ് സീരിയൽ നടി അമൃത നായർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണിത്. ഒപ്പം GeethaGovindam എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയ്ക്ക് Climax ആയതോടെയാണ് കണ്ണും ഹൃദയവും ഒരുപോലെ നിറയുന്ന വീഡിയോകളും ഫോട്ടോകളും പങ്കുവച്ചത്. അതേസമയം 700 എപ്പിസോഡുകളോളം പിന്നിട്ട ശേഷമാണ് GeethaGovindam സീരിയൽ അവസാനിക്കുന്നത്. വൈകിട്ട് 6 മണി മുതൽ തുടങ്ങുന്ന സീരിയലുകളുടെ പ്രൈം ടൈമിൽ പലതവണ മാറ്റങ്ങൾ വന്ന പരമ്പരയാണ് GeethaGovindam. 6:30-ക്കും 7:30-ക്കുമൊക്കെ സംപ്രേഷണം ചെയ്തിട്ടുള്ള പരമ്പര ഒടുക്കം 10:30-യിലേക്കും എത്തിയിരുന്നു. റേറ്റിംഗിൽ വന്ന വലിയ ഇടിവാണ് പരമ്പരയുടെ സമയമാറ്റത്തിന് കാരണമായത്. പിന്നാലെയാണ് രാത്രി സംപ്രേഷണവും നിർത്തിയതും ഉച്ചയ്ക്ക് 2 മണിയിലേക്ക് സമയം മാറ്റിയതും. ഇതോടെ പരമ്പര അവസാനിപ്പിക്കുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. പരമ്പരയുടെ അവസാന ഷൂട്ടിംഗ് കഴിഞ്ഞ് ഒരു ചെറിയ സെലിബ്രേഷൻ വിരുന്നും അണിയറ പ്രവർത്തകർ ഒരുക്കിയിരുന്നു. അതിന്റെ വിശേഷങ്ങളും താരങ്ങളെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. അതിനുശേഷം നിറകണ്ണുകളോടെയാണ് പലരും പരമ്പര അവസാനിക്കുന്നുവെന്ന വാർത്ത പങ്കുവച്ചതും ഇത്രയും കാലം തങ്ങളെ സ്വീകരിച്ച പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കുറിപ്പുകൾ പങ്കുവച്ചതും. കഥ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും അനാവശ്യ ഗർഭകഥകളും ഗീതയുടെ ഡബിൾ റോളുമൊക്കെയാണ് പരമ്പരയുടെ റേറ്റിംഗ് ഇടിയാൻ കാരണമായത്. അവസാന റിപ്പോർട്ടുകൾ പ്രകാരം 3.2-ലാണ് ഏറ്റവും ഒടുവിലായുള്ള റേറ്റിംഗ് എത്തിയത്. തുടക്കത്തിൽ നല്ല സീരിയലായിരുന്നുവെങ്കിലും പിന്നീടുള്ള കഥാഗതിയിൽ ആവശ്യമില്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ കാണികൾക്ക് ബോറടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പിന്നാലെയാണ് ഒരു തുമ്പും വാലുമില്ലാത്ത രീതിയിൽ കഥകൾ പോയതോടെ കാണികൾക്കും മടുപ്പായത്. ഇതോടെയാണ് പുതിയ സീരിയലിന് വേണ്ടി പരമ്പരയുടെ സമയം മാറ്റി ഉച്ചനേരത്തേക്ക് കൊണ്ടുവന്നത്. അതേസമയം പരമ്പര Climax എപ്പിസോഡുകളിലേക്ക് കടക്കുകയാണ്. റേറ്റിംഗ് കുറഞ്ഞതോടെ ചാനലിന് വരുമാനവും കുറവാണ് ലഭിച്ചത്. ഇതോടെയാണ് പുതിയ സീരിയലിന് കളമൊരുങ്ങിയത്. ബിഗ് ബോസ് സംപ്രേഷണം തുടങ്ങാനിരിക്കെ ഇതിനു മുമ്പ് ടൈം ഷെഡ്യൂൾ ചെയ്യുന്നതിന്റെ കൂടി ഭാഗമായാണ് ഈ മാറ്റം വന്നത്. 2023 ഫെബ്രുവരിയിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ പരമ്പരയാണ് GeethaGovindam. കഴിഞ്ഞ 2 വർഷത്തിലധികമായി സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിൽ Sajan സൂര്യയും ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യനുമാണ് നായികാ നായകന്മാരായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.